ജില്ലയുടെ കിഴക്കൻ മലയോര മേഖലയിൽ ബൈക്ക് മോഷണം പതിവാകുന്നു. കഴിഞ്ഞ ദിവസം തെന്മല നാഗമല എസ്റ്റേറ്റിലെ തൊഴിലാളി മണികണ്ഠന്റെ പൾസർ ബൈക്ക് മോഷ്ടിച്ചു കടത്തി. എന്നാൽ ഉപ്പുകുഴി ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് വഴി ബൈക്കുമായി കടക്കാൻ ശ്രമിച്ച മോഷ്ടാവിനെ വനം വകുപ്പ് അധികൃതർ തടഞ്ഞുവെച്ച് ചോദ്യം ചെയ്തു. ഇതിനിടയിൽ ഇയാൾ ബൈക്ക് ഉപേക്ഷിച്ച് ചാലിയക്കര ഭാഗത്തേക്ക് കടന്നു കളഞ്ഞു. വിവരം വനം വകുപ്പും മണികണ്ഠനും പോലീസിൽ അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ തമിഴ്നാട്ടിൽ നിന്നും നാലോളം ബൈക്കുകൾ മോഷ്ടിച്ച സംഘം തെന്മലയുടെ വിവിധ ഭാഗങ്ങളിലെത്തിയിരുന്നു. ഇടമൺ ഭാഗത്ത് വെച്ച് ഇതിലൊരു ബൈക്ക് തകരാറിലാവുകയും ഇതിനിടയിൽ പ്രദേശത്തുള്ള മറ്റൊരു ബൈക്ക് മോഷ്ടിക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്തു. സംഭവം ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാർ പ്രതികളെ പിടിക്കാൻ ശ്രമിച്ചെങ്കിലും മൂന്ന് പേർ ബൈക്കുകളുമായി കടന്നു കളഞ്ഞു. രണ്ട് ബൈക്കുകളും ഒരാളെയും നാട്ടുകാരുടെ സഹായത്തോടെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. എന്നാൽ പിടിയിലായ അയാൾക്ക് പ്രായപൂർത്തിയായിട്ടില്ലെന്ന് പോലീസ് പറയുന്നു. പിന്നീട് ഇയാളെ തമിഴ്നാട് പോലീസിന് കൈമാറി. പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ അടക്കം ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന വലിയ സംഘമാണ് ബൈക്ക് കവർച്ചയ്ക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നതെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. കഴുതുരുട്ടി മേഖലയിൽ നിന്നും മൂന്ന് ബൈക്കുകൾ കവർച്ച ചെയ്തെങ്കിലും നാട്ടുകാരുടെ വലിയ തെരച്ചിലിനൊടുവിൽ ബൈക്കുകൾ ഒളിപ്പിച്ച നിലയിൽ കണ്ടെത്തി. മോഷ്ടാക്കൾ വരുന്നതും ബൈക്കുകൾ കവർച്ച ചെയ്ത് പോകുന്നതും ഉൾപ്പെടെയുള്ള സി സി ടി വി ദൃശ്യങ്ങൾ നാട്ടുകാർ പോലീസിന് കൈമാറിയിട്ടുണ്ട്. പോലീസിന്റെ രാത്രികാല പരിശോധന കൂടുതൽ കാര്യക്ഷമമാക്കണമെന്ന് പൊതുപ്രവർത്തകരും നാട്ടുകാരും ആവശ്യപ്പെടുന്നു. പ്രധാന റോഡുകളിൽ മാത്രം നടത്തുന്ന പരിശോധനയ്ക്ക് പുറമെ രാത്രികാലങ്ങളിൽ ഇടറോഡുകളിൽ കൂടി പരിശോധനയ്ക്ക് പോലീസ് തയ്യാറാകണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്.
ജില്ലയിലെ കിഴക്കൻ മേഖലയിൽ ബൈക്ക് മോഷ്ടാക്കളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. രാത്രികാല പോലീസിന്റെ പരിശോധന ശക്തമാക്കണം. അതോടൊപ്പം തന്നെ മെയിൻ റോഡുകളല്ലാതെ ബൈ റോഡുകളിലും പോലീസ് പരിശോധന ശക്തമാക്കണം. അതോടൊപ്പം ഇന്നലെ കഴുതുരുട്ടിയിൽ നിന്നും ബൈക്ക് മോഷ്ടിച്ചതിന് ശേഷം ആ പ്രതി നാഗമലയിൽ രാത്രി കാട്ടിൽ തമ്പടിക്കുകയും രാത്രി തന്നെ നാഗമലയിൽ നിന്നും ഒരു ബൈക്ക് മോഷ്ടിച്ചുകൊണ്ട് ഉപ്പുകുഴിയിൽ പോകുന്ന വഴി ഉപ്പുകുഴി ചെക്ക് പോസ്റ്റ് കണ്ടതിന് കണ്ടതിനാൽ അവിടെ ബൈക്ക് ഉപേക്ഷിച്ച് ആ കാട്ടിലൂടെ പോവുകയായിരുന്നു. രാത്രി ഒരു മണിയോടുകൂടിയായിരുന്നു ഈ സംഭവം നടന്നത്.
അതേസമയം തോട്ടം മേഖലയിൽ, പ്രത്യേകിച്ച് ലയങ്ങളിൽ ബൈക്കുകൾ വയ്ക്കുന്നവർ കൂടുതൽ ജാഗ്രത പുലർത്തണമെന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നാട്ടുവാർത്ത, തെന്മല.